കണ്ണൂർ നഗരത്തിൽ വീണ്ടും തെരുവ് നായയുടെ പരാക്രമം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നടക്കം 4 പേർക്ക് കടിയേറ്റു. തെരുവ് നായകൾക്കും കടിയേറ്റിട്ടുണ്ട്. കടിയേറ്റവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
കണ്ണൂർ നഗരത്തിൽ തെരുവുനായ ശല്യം വീണ്ടും രൂക്ഷമാവുകയാണ്. ചൊവ്വാഴ്ച 4 പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. കാൾടെക്സ്, പഴയ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ നിന്നാണ് ആളുകൾക്ക് തെരുവുനായുടെ കടിയേറ്റത്. കോഴിക്കോട് തിക്കോട് സ്വദേശി അജ്മൽ ട്രെയിൻ ഇറങ്ങി സ്റ്റേഷന് പുറത്തേക്കെത്തിയപ്പോഴാണ് തെരുവുനായുടെ ആക്രമണത്തിന് ഇരയായത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് തമിഴ്നാട് സ്വദേശിയായ കമല കണ്ണനെയും തെരുവുനായ കടിച്ചു. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പാറക്കണ്ടി ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്ന മാവിലായിലെ രമേശനും KSRTC bus stand പരിസരത്ത് നിന്ന് കീച്ചേരിയിലെ പ്രകാശനും തെരുവുനായുടെ കടിയേറ്റു. ഇവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഓവർബ്രിഡ്ജ് ഇറങ്ങി ഞങ്ങൾ താഴോട്ടേക്ക് പോകുന്നത്, പാറക്കണ്ടി ഭാഗത്തേക്ക് പോകുന്നതായിരുന്നു. ആ സമയത്താണ് പട്ടി പിറകിൽ വന്നിട്ട് കടിക്കുന്നത്. ഒരു 11 മണി സമയമായിട്ടുണ്ടാവും കടിക്കുന്നത്. അപ്പോഴന്നെ ഒരു ബൈക്കുകാരനെ കൂട്ടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് വന്നു അവർ മുറിവായി കഴുകാൻ പറഞ്ഞു. സോപ്പിട്ട് കഴുകി അതിനുശേഷം ഫസ്റ്റ് ഡോസ് വെച്ചു. അത് ബൈക്കിൽ ഓടുന്ന ബൈക്ക് ഓടിച്ചു കൊണ്ട് വന്ന് അവരെ കടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് എന്നെ കടിച്ച് ഇറങ്ങിയ പാടെ ചാടി ഇറങ്ങി ആ ബൈക്കുകാരൻ്റെ പിന്നാലെ ചാടുകയായിരുന്നു, കടിച്ച് ചാടുകയായിരുന്നു.
ആളുകളെ കടിച്ച ഈ തെരുവുനായ മറ്റു നായകളെയും കടിച്ചതായും നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ മാസം 80-ലധികം പേരെയാണ് തെരുവുനായ കണ്ണൂർ നഗരത്തിൽ നിന്നും കടിച്ചത്. ഇതേ തുടർന്ന് തെരുവുനായ ശല്യം നേരിടാൻ കണ്ണൂർ കോർപ്പറേഷൻ ഷെൽട്ടർ ഹോമുകളും ഒരുക്കിയിട്ടുണ്ട്. അക്രമകാരികളായ തെരുവുനായകളെ പിടികൂടി ABC കേന്ദ്രത്തിൽ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു. News bureau, Kannur.